മുൻ മന്ത്രിയും മുൻ ഡിസിസി പ്രസിഡന്റും ജില്ലയിലെ ഖാദി സഹകരണ പ്രസ്ഥാനങ്ങളുടെ നെടുന്തൂണും ജില്ലയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവുമായിരുന്ന ബഹുമാനപ്പെട്ട സി.എൻ. ബാലകൃഷ്ണന്റെ ആറാം ചരമവാർഷികത്തോടനുബന്ധിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി പ്രസ് ക്ലബ് പരിസരത്ത് വെച്ച് സി.എൻ. ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചനയും തുടർന്ന് സി.എൻ. അനുസ്മരണ യോഗവും നടത്തി. മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങ് ഡിസിസി ജനറൽ സെക്രട്ടറിയും അധ്യാപക സംഘടന സംസ്ഥാന ഉപാധ്യക്ഷയുമായ ഷാഹിദ ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു. ഡിസിസി സെക്രട്ടറി ജിജോ കുര്യൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. DCC general secretary P J Raju, block vice president T V Sunny, youth Congress ജില്ലാ general secretary advocate Muhammad Shafeeq, advocate T S Mayadas, block സെക്രട്ടറിമാരായ കുട്ടൻ മച്ചാട്, ബാബുരാജ് കണ്ടേരി, ശശി മംഗലം, ബൂത്ത് പ്രസിഡന്റുമാരായ വില്യംസ്, ഷാജി അകമ്പാടം, ജി ഹരിദാസ്, പ്രകാശൻ ചെമ്പത്ത്, ഐഎൻടിയുസി മണ്ഡലം പ്രസിഡന്റ് സിദ്ദിഖ്, എം.ജെ. ജയമോൻ, അഹ്സാൻ ഷെയ്ഖ് എന്നിവർ സംസാരിച്ചു. ബാബു പുല്ലാനിക്കാട്, എ.എച്ച്. സുലൈമാൻ, മുഹമ്മദ് പരീദ്, നന്ദൻ മാസ്റ്റർ, രാജൻ മംഗലം, കെ കൃഷ്ണകുമാർ, കേരൻ അകമല, രാജൻ തലപ്പിള്ളി, അമൽ അശോക് തുടങ്ങിയവർ പങ്കെടുത്തു.